എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ പിടിച്ചു നിർത്തുന്നത്, ഒത്തിരി കാലമായിട്ട് സഹിച്ചു പ്രാർത്ഥിച്ച് കാത്തിരിക്കുന്നവരെ നേരെ നിർത്തുന്ന ഒറ്റ കാര്യം, നമ്മൾ ആരിലാണ് വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത് നമുക്കറിയാം. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ നമ്മൾ ഇല്ലാണ്ടായി പോയേനെ, നമ്മൾ തകർന്നു പോയേനെ. അതുകൊണ്ട് ഈശോയോട് ഈ കാര്യത്തിൽ നന്ദി പറയണം. കർത്താവെ, ഉത്തരം തരാൻ വൈകിയെങ്കിലും എൻ്റെ വിശ്വാസം നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിച്ചത് നിന്റെ സാന്നിധ്യമാണ്, നിന്റെ ഓർമ്മയാണ്, ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്ന ഒരു വചനമാണ്, വിശുദ്ധ ഗ്രന്ഥമാണ്, ദേവാലയമാണ്, കർത്താവിന്റെ സാന്നിധ്യമാണ്. എൻ്റെ ഈശോ ഇതെല്ലാം കണ്ടോണ്ട് അവിടെ ഉണ്ട്. അതുകൊണ്ട് ഉത്തരം കിട്ടിയില്ലേലും ഞാൻ പിടിച്ചു നിൽക്കും. കാരണം ആരിലാണ് വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത് എനിക്കറിയാം. ഈ പന്ത്രണ്ടാമത്തെ വാക്യത്തിന്റെ തൊട്ടടുത്ത ഭാഗം ഇങ്ങനെയാണ് കടുത്തിരിക്കുന്നത്: എന്നെ ഏൽപ്പിച്ച കാര്യങ്ങൾ, എന്നെ ഭരമേൽപ്പിച്ച കാര്യങ്ങൾ അത് അവസാന സമയം വരെ കാത്തു സൂക്ഷിക്കാൻ അവന് കഴിയുമെന്ന് എനിക്കറിയാം. ഇപ്പൊ നമ്മളെ ഏൽപ്പിച്ച നമ്മുടെ കുടുംബത്തിന്റെ, നമ്മുടെ ശുശ്രൂഷ, നമ്മുടെ ജോലി, നമ്മുടെ പഠനം, നമ്മൾക്ക് പ്രിയപ്പെട്ട ഒരാൾ, ഇയാൾക്ക് വേണ്ടി, ഈ സിറ്റുവേഷന് വേണ്ടി നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുന്നതും ഇതിന്റെ പേരിലാണ് നമ്മൾ നാണം കെടുന്നതും. എന്നെ ഇത് ഏൽപ്പിച്ചേക്കാണ്, അതുകൊണ്ടാണ് ഞാനിത് പ്രാർത്ഥിക്കുന്നത്, ഇതിനൊരു ഉത്തരം കിട്ടാൻ വേണ്ടി, ഇതെന്റെ ഉത്തരവാദിത്വമാണ്. ഉത്തരവൊന്നും കിട്ടുന്നില്ല, പക്ഷെ ഇതെന്നെ ഏൽപ്പിച്ചവൻ അവസാനം വരെ അത് കാത്തു സൂക്ഷിക്കും. അവൻ നോക്കുന്നുണ്ട്, അവൻ കാണുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കാം.